1999 പ്രിയദർശൻ സംവിധാനം ചെയ്ത മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കിയൊക്കെ പുറത്തിറങ്ങിയ ഒരു ചിത്രമായിരുന്നു മേഘം. ഈ ഒരു ചിത്രത്തിൽ ശ്രീനിവാസനും dileep ഉമൊക്കെ അവരുടെ രീതിയിൽ മികച്ച കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ആരാധകരെ ഇന്നും അമ്പരപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു ചിത്രത്തിൽ നിഷ്കളങ്കയായ ശാലീനയായ ഒരു നാട്ടിൻ പുറത്തുകാരി പെൺകുട്ടിയുടെ വേഷം, അതായത് മീനാക്ഷി എന്ന കഥാപാത്രത്തെ മനോഹരമായിട്ട് കൈകാര്യം ചെയ്ത അഭിനയ സിദ്ധിയുടെ മൂർത്തിമത് ഭാവമായ ആ നടി ആരാണ്, അവരെവിടെയാണ്, അവരെ സിനിമയിലൊന്നും കാണാനേ ഇല്ലല്ലോ എന്നൊരു വാർത്ത വളരെ ദുഃഖത്തോടെ ആരാധകർ ഇന്നും ഓർക്കാറുണ്ട്. പലപ്പോഴും അതുകൊണ്ട് തന്നെ മലയാളികളായ പ്രേക്ഷകരൊക്കെ ഈ നടിയെക്കുറിച്ച് തേടി അലയാറുമുണ്ട്. ആ നടിയുടെ പേര് പ്രിയ ഗിൽ എന്നാണ്. പക്ഷേ ആ നടി ഇന്നും ഒരു അജ്ഞാത ലോകത്താണ്. അതായത് അവരെ സിനിമയിലൊന്നും കാണാറില്ല. അപ്പോൾ മലയാളികളുടെ മാത്രമല്ല, അവരെ സ്നേഹിക്കുന്ന ഒരുപാട് ആരാധകരുടെ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അത് നമ്മൾ ആരാധകരെയൊക്കെ വളരെ വേദനയിലേക്ക് നയിക്കുന്ന ഒരു കാര്യവുമാണ്. അവർക്ക് എന്തു സംഭവിച്ചു, അവരെവിടെയാണ് എന്നൊരു കാര്യം യഥാർത്ഥത്തിൽ ഇന്നും അജ്ഞാതമായിട്ട് തന്നെ തുടരുകയാണ്. അവർ ഡെൻമാർക്കിലെ ഭർത്താവിൻ്റെ ഒപ്പം ജീവിക്കുകയാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതുമാത്രമേയുള്ളൂ. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു കാലത്ത് താരറാണിമാരായിരുന്ന ഐശ്വര്യ റായ്ക്കും മാധുരി ദീക്ഷിത്തിനും വരെ വെല്ലുവിളി സൃഷ്ടിച്ചിരുന്ന ഒരു എതിരാളിയായിരുന്നു പ്രിയ ഗിൽ എന്നുള്ള ഈ ശാലീന സുന്ദരിയായ നടി. അവർ സൗന്ദര്യ മത്സര വേദികളിൽ നിന്നാണ് സിനിമാ ലോകത്തിലേക്ക് എത്തുന്നത്. 1995 ഫെമിന മിസ് ഇന്ത്യ ഇന്റർനാഷണലായിട്ടാണ് ഇവർ തിരഞ്ഞെടുക്കപ്പെടുന്നത്. പിന്നീട് ബോളിവുഡിലേക്ക് അരങ്ങേറ്റം കുറിച്ചു. തേരെ മേരെ സപ്നെ എന്ന ചിത്രത്തിലാണ് ഇവർ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. അപ്പം ആദ്യ സിനിമയിൽ ഇവരുടെ പ്രകടനം ശ്രദ്ധിക്കപ്പെട്ടതോടെ സൂപ്പർ താരങ്ങളുടെയൊക്കെ നായികയായിട്ട് ഇവർക്ക് മാറാനായിട്ട് കഴിഞ്ഞു. അങ്ങനെ തെന്നിന്ത്യൻ സിനിമകളിൽ പിന്നീട് നമ്മൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഷാരൂഖ് ഖാൻ, സൽമാൻ ഖാൻ, നാഗാർജുന തുടങ്ങിയവരുടെയൊക്കെ നായികയായിട്ട് ഒക്കെ ഇവർ നിരവധി സിനിമകളിൽ പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ ഈ നടിക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. മറ്റുള്ള നടിമാരെ പോലെ ചൂടൻ രംഗങ്ങളിലും ശരീരത്തിൻ്റെ അംഗവടിവുകളധികം വെളിവാക്കുന്ന ചിത്രങ്ങൾ, അർദ്ധനഗ്ന വേഷങ്ങൾ ഇങ്ങനെയൊന്നും അഭിനയിക്കാൻ അവർ താല്പര്യപ്പെട്ടിരുന്നില്ല. അത് അവരുടെ സ്വഭാവത്തിൻ്റെ ഒരു വലിയ പ്രത്യേകതയുമായിരുന്നു. സാധാരണ ബോളിവുഡ് നടിമാരുടെ പതിവ് ശൈലിയിൽ നിന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവർ വളരെ അച്ചടക്കം പാലിച്ചിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത്തരത്തിലുള്ള നിലപാടുകളാണ് ഇവർക്ക് സിനിമയിൽ അവസരം കുറയാനിടയായത് എന്ന തരത്തിൽ വാർത്തകളൊക്കെ പ്രചരിച്ചിരുന്നു. അതോടൊപ്പം പ്രചരിച്ച മറ്റൊരു വാർത്തയാണ് ഇവർ കുറേ കാലമായിട്ട് സിനിമയിലില്ല, അപ്പോൾ ഏതോ ഒരു ഗുരുദ്വാരയിൽ പാവപ്പെട്ട കുട്ടികൾക്ക് ഭക്ഷണമൊക്കെ വിതരണം ചെയ്ത് ഇവർ സിനിമാ ലോകത്തു നിന്നങ്ങ് മാറി നിൽക്കുവാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നു. ഇത് ഐശ്വര്യ റായിയെ പോലെ, മാധുരി ദീക്ഷിതിനെ പോലെയൊക്കെയുള്ള ഇവരുടെ പ്രതിയോഗികൾ ഈ ഒരു വാർത്ത നല്ലതുപോലെ ഉപയോഗിക്കുകയും ചെയ്തു. അതോടുകൂടി അവർ സിനിമയിൽ നിന്ന് പരിപൂർണമായിട്ട് തന്നെ അങ്ങ് മാറി നിൽക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ഈ ഒരു വാർത്ത തെറ്റാണ് എന്ന് അവർ വെളിവാക്കുകയും ചെയ്തു. പക്ഷേ ഇത് അവരുടെ കരിയറിനെ വല്ലാതെ ബാധിച്ചു. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ തനിക്കെതിരെ ഇങ്ങനത്തെയുള്ള വാർത്തകൾ പ്രചരിക്കുന്നതൊക്കെ അറിഞ്ഞിരുന്നെങ്കിലും അവർ വലിയ കാര്യമായിട്ട് ഇങ്ങനത്തെയുള്ള കാര്യങ്ങളുടെ പുറകെ പിന്നീട് പോയില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അവർ ഭർത്താവിൻ്റെ ഒപ്പം ഡെൻമാർക്കിൽ സുഖജീവിതം നയിക്കുകയാണ് എന്ന് ബോളിവുഡ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അവരെവിടെയാണ് എന്ന് കൃത്യമായിട്ട് ആർക്കും വിവരമില്ല. അവർ ഇൻസ്റ്റാഗ്രാം ഉൾപ്പെടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്നെല്ലാം വളരെയേറെ അകലം പാലിക്കുകയാണ്. അവർ സിനിമ എന്ന ലോകത്തോട് തന്നെ വിട പറഞ്ഞ് സ്വസ്ഥമായ രീതിയിൽ ആവശ്യത്തിന് പേരും പ്രശസ്തിയും പണവും ഒക്കെ സമ്പാദിച്ചു. ആ ശാലീന സുന്ദരിയായ യുവതി തൻ്റെ ജീവിതം വളരെ അർത്ഥപൂർണമായ രീതിയിൽ സേവന പ്രവർത്തനങ്ങളുമൊക്കെ ചെയ്ത് തൻ്റെ ഭർത്താവിൻ്റെ ഒപ്പം കുഞ്ഞിൻ്റെയൊക്കെ ഒപ്പം മുന്നോട്ട് പോവുകയാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും അവസാനത്തെ വാർത്ത. എന്ത് തന്നെയാണേലും ഈ നടി അഭിനയ ലോകത്ത് നിന്ന് വിട്ടുമാറിയത് നമ്മളെപ്പോലുള്ള ആരാധകർക്ക് വല്ലാത്ത ഒരു നഷ്ടം തന്നെയാണ്. തീർച്ചയായിട്ടും മലയാള സിനിമയിലൊക്കെ വന്നു കയറിയപ്പോഴത്തേക്കും മമ്മൂട്ടിയുടെയൊക്കെ ഒപ്പം അഭിനയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു ഭാഗ്യമായിട്ട് വേണം നമ്മൾ കരുതുവാൻ. പക്ഷേ അവർ സിനിമ എന്ന ഈ ലോകത്തിനോട് തന്നെ, ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സിനിമ എന്ന മായിക ലോകത്തോട് വിട പറഞ്ഞ് അവർ സ്വസ്ഥമായിട്ട് സന്തോഷമായിട്ട് ജീവിതം ആസ്വദിക്കുകയാണ്. നമ്മൾ ആരാധകർക്ക് വലിയൊരു നിരാശ സമ്മാനിച്ചുകൊണ്ട്. അപ്പോൾ ഈ നടിക്ക് സംഭവിച്ച കാര്യം ഇതാണ്. അവരെക്കുറിച്ച് അനാവശ്യമായ കുറേ വാർത്തകൾ പ്രചരിച്ചു. ഐശ്വര്യ റായി ഉൾപ്പെടെയുള്ള, മാധുരി ദീക്ഷിത് ഉൾപ്പെടെയുള്ള അവരുടെ പ്രതിയോഗികൾ ഇത്തരത്തിലുള്ള വാർത്തകൾ നന്നായിട്ട് മിസ്യൂസ് ചെയ്തു. അവർ തൻ്റെ പലരും ഭയപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അവർക്കാർക്കും ഒരു അലോസരമൊന്നും സൃഷ്ടിക്കേണ്ട, അവരവരുടെ രീതിയിൽ ജീവിക്കട്ടെ, താൻ തൻ്റേതായ രീതിയിൽ ജീവിതത്തിന് അർത്ഥം കണ്ടെത്തുകയാണ്. അതുകൊണ്ട് മാധ്യമങ്ങളോട് മൊത്തത്തോടെ അകലം പാലിച്ചുകൊണ്ട് ആരാധകരെ മൊത്തം നിരാശയിലാക്കി അവരെ എവിടെയോ ഒറ്റപ്പെട്ട ഒരു ജീവിതമാണ് നയിക്കുന്നത്. ഈ ബോളിവുഡ് റിപ്പോർട്ടിലൊന്നും എത്രമാത്രം സത്യമുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.